ചിന്നുവിന് തൻ്റെ കുട്ടിക്കാലം ഓർക്കുമ്പോൾ നഷ്ടബോധം തോന്നുന്നുണ്ട്. അച്ഛനുണ്ടായിരുന്ന കാലം. അവളായിരുന്നു ആ വീട്ടിലെ രാജകുമാരി. അച്ഛൻ്റെ മങ്ങിത്തുടങ്ങിയൊരു ചിത്രം ചുവരിലുണ്ട്. അവൾ വാതിലിലേക്ക് നോക്കി. അതിനിപ്പോൾ രണ്ട് ലോക്കുണ്ട്. അവൾക്ക് ആ വീട്ടിൽ രണ്ട് ശത്രുക്കളുണ്ട്, ബുദ്ധിമാന്മാരായ ശത്രുക്കൾ. ഈ മുറിയിൽ മാത്രമാണ് താൻ സുരക്ഷിതയെന്ന് അവൾക്കറിയാം. പുറത്ത് മീൻകാരൻ്റെ ശബ്ദം കേട്ടു. ചിന്നൂട്ടിക്ക് കരിമീനാണ് ഇഷ്ടം. രണ്ടാനച്ഛൻ പറയുന്ന അവൾ കേട്ടു. എല്ലാം അയാളുടെ അഭിനയമാണ്. അമ്മ അടുക്കളയിലുണ്ട്. പാത്രം കിലുങ്ങുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. പതിനെട്ടാം വയസ്സിലായിരുന്നു അമ്മയുടെ വിവാഹം. അച്ഛനെ നഷ്ടമാകുമ്പോൾ അമ്മയ്ക്ക് വെറും ഇരുപത്തെട്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ബന്ധുക്കളുടെ നിർബന്ധം കാരണമാണ് അമ്മ വീണ്ടും വിവാഹം കഴിച്ചത്. രണ്ടാനച്ഛനും അയാളുടെ മകനും ഈ വീട്ടിലേക്കെത്തി. ഉണ്ണി എന്നാണ് അവനെ വീട്ടിൽ വിളിക്കുന്നത്. അവളെക്കാൾ ഒരു വയസ്സ് കൂടുതലുണ്ട്. വയസ്സറിയിക്കുന്നതുവരെ അവളുടെ ജീവിതം സാധാരണ പോലെയായിരുന്നു. അവൾ സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ് അയാളെ കണ്ടത്. അയാളുടെ പെരുമാറ്റവും അങ്ങനെയായിരുന്നു. ഒരു ട്രെയിൻ യാത്രയ്ക്കിടയിലാണ് അയാളുടെ മാറ്റം അവൾ അറിഞ്ഞത്. തിരക്കായിരുന്നതുകൊണ്ട് അവൾ അയാളുടെ മടിയിലാണ് ഇരുന്നത്. അയാളുടെ ചുണ്ടുകൾ കഴുത്തിലമർന്നപ്പോൾ അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അയാളുടെ പൗരുഷമുണരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ വിശ്വാസം വരാതെ അയാളെ നോക്കി. അയാളുടെ ചുണ്ടിൽ വികൃതമായൊരു ചിരിയുണ്ട്. അവൾ ഭയന്ന് അമ്മയുടെ മടിയിലേക്ക് മാറിയിരുന്നു. അന്നു മുതലാണ് അവളുടെ ജീവിതം മാറി മറിയാൻ തുടങ്ങിയത്. പക്ഷേ പിന്നെ ശല്യമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് അവളത് മറന്നു. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. അയാളുടെ സ്നേഹപ്രകടനങ്ങൾക്ക് കുറവൊന്നുമില്ല. പക്ഷേ അവൾ കൃത്യമായ അകലം പാലിച്ചു. അത് അയാൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. കുളിമുറിയുടെ വെന്റിലേറ്ററിലൂടെ താൻ കണ്ട കണ്ണുകൾ അയാളുടെ ആണെന്നറിഞ്ഞപ്പോൾ അവൾക്ക് ഞെട്ടലായിരുന്നു. അവൾ നനഞ്ഞൊട്ടി നിൽക്കുകയായിരുന്നു. അമ്മയോട് പറഞ്ഞാൽ വിശ്വസിക്കില്ലെന്ന് അവൾക്കറിയാം. അയാളുടെ സ്നേഹപ്രകടനങ്ങളും അഭിനയവും അത്ര ഗംഭീരമാണ്. വെന്റിലേറ്റർ അവൾ കാർഡ് ബോർഡ് കൊണ്ട് മറച്ചു. പക്ഷെ പിന്നെ നോക്കിയപ്പോൾ അത് കണ്ടില്ല. അത് അയാൾ മാറ്റിയെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ മനസ്സിൽ ഭയം കൂടുകൂട്ടാൻ തുടങ്ങി. അതോടെ അയാളും വാശിയിലായെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ ആവശ്യങ്ങൾ പലതും അയാൾ ഗൗനിക്കാതെയായി. അമ്മയ്ക്ക് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കയ്യിൽ പണമൊന്നുമില്ല. അമ്മയോട് പരാതി പറയുമ്പോൾ ഞാൻ വാങ്ങിത്തരാമെന്നായിരിക്കും മറുപടി. എങ്കിലും അവളുടെ ആഗ്രഹങ്ങളെല്ലാം ബാക്കിയായി. ഒരു ഡയറി മിൽക്ക് കഴിച്ചിട്ട് പോലും കാലങ്ങളായി. അവളുടെ യൂണിഫോം നരച്ചു തുടങ്ങി. രാത്രി അമ്മയുടെ കരച്ചിൽ കേട്ടപ്പോൾ തന്നോടുള്ള ദേഷ്യം അയാൾ അമ്മയോട് തീർക്കാൻ തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. രാവിലെ അമ്മയുടെ കവിളിൽ അയാളുടെ വിരൽപ്പാടുകൾ അവൾ കണ്ടു. അവൾ അമ്മയോടും ഒന്നും ചോദിക്കാതെയായി. കൂട്ടുകാരികളുടെ ബർത്ത്ഡേക്ക് മാത്രമാണ് അവൾ മിഠായികൾ കഴിക്കുന്നത്. സ്കൂളിലെ ഉച്ചഭക്ഷണമാണ് അവളുടെ ആശ്രയം. ടൂറിന് പോകുന്നവരുടെ ലിസ്റ്റിൽ അവൾ മാത്രമില്ല. പഠിത്തം ഉഴപ്പുമെന്ന് പറഞ്ഞ് അമ്മ സമ്മതിക്കുന്നില്ലെന്ന് അവൾ കൂട്ടുകാരികളോടും ടീച്ചറിനോടും കള്ളം പറഞ്ഞു. വേണുമാഷ് ചോദിച്ചപ്പോഴും അവൾ അത് തന്നെ പറഞ്ഞു. പണ്ട് പരീക്ഷയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ മാഷൊരു പേന സമ്മാനിച്ചത് അവൾ ഓർത്തു. ഇതെപ്പോഴും തൻ്റെ പോക്കറ്റിൽ കാണണം കേട്ടോ. സാർ പേന അവളുടെ പോക്കറ്റിൽ കുത്തി നൽകുകയായിരുന്നു. അപ്പോൾ സാറൊന്ന് തലോടിയതുപോലെ അവൾക്ക് തോന്നി. സാർ അതുപോലെയുള്ള സമ്മാനങ്ങൾ പലർക്കും കൊടുക്കുന്നത് അവൾ കണ്ടിട്ടുണ്ട്. എല്ലാവരോടും സാർ ഇങ്ങനെയാണോ? ആതിരയും ലച്ചും സാറുമായി വലിയ കൂട്ടാണ്. അവൾ സാറിനെയും കൂട്ടുകാരികളെയും ശ്രദ്ധിക്കാൻ തുടങ്ങി. നാല് മണിക്ക് ക്ലാസ് വിട്ടാലും എല്ലാവരും പോയി കഴിഞ്ഞാണ് ആതിരയുടെയും ലച്ചുവിൻ്റെയും മടക്കം. അവരുടെ പോക്ക് സാറിൻ്റെ വാടക വീട്ടിലേക്കാണെന്ന് അവൾ കണ്ടുപിടിച്ചു. കുറേ സമയം കഴിഞ്ഞ് രണ്ടുപേരും പുറത്തേക്ക് വരുന്നത് അവൾ കണ്ടു. രണ്ടുപേരും എന്നും ഡയറി മിൽക്ക് വാങ്ങുന്നതും ഇടയ്ക്കിടെ പുതിയ ഫാഷനുള്ള ചുരിദാർ ധരിക്കുന്നതും എങ്ങനെയാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ അവളത് ആരോടും പറഞ്ഞതുമില്ല, സാറിനെ മൈൻഡ് ചെയ്തതുമില്ല. അവളുടെ മനസ്സിൽ അതൊക്കെ തെറ്റായിരുന്നു. അമ്മ അങ്ങനെയാണ് അവളെ പഠിപ്പിച്ചത്. അവൾക്ക് ക്വിസ് മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയപ്പോൾ സാറിൻ്റെ സമ്മാനം ഒരു വാച്ചായിരുന്നു.
സാർ അത് അവളുടെ കയ്യിൽ കെട്ടിക്കൊടുത്തു. തൻ്റെ നിറത്തിന് ഈ വാച്ച് മാച്ചാണ്, കുസൃതിച്ചിരിയോടെ സാറ് പറഞ്ഞു. അവൾക്ക് നല്ല വിളഞ്ഞ ഗോതമ്പിൻ്റെ നിറമാണ്. സാർ അവളുടെ കയ്യിൽ തലോടിയപ്പോൾ അവൾ കൈ പിൻവലിച്ചില്ല. സാർ കൗതുകത്തോടെ അവളെ നോക്കി. എല്ലാ മത്സരത്തിലും തനിക്ക് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ കാണും. എൻ്റെ ഏറ്റവും കൂടുതൽ സമ്മാനം കിട്ടിയത് തനിക്കാണ്, സാർ മന്ത്രിച്ചു. അവൾ നാണത്തോടെ സാറിനെ നോക്കി. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാൻ മടിക്കണ്ട, വൈകുന്നേരം ഞാൻ ഫ്രീ ആണ്, സാർ പറഞ്ഞു. സാറിൻ്റെ കണ്ണുകൾ അവളെ വലം വെക്കുന്നുണ്ട്. വൈകുന്നേരം അവൾ സാറിൻ്റെ വാടക വീട്ടിലെത്തി. തനിക്ക് ബുദ്ധി വളർന്നിട്ടില്ലെന്നാണ് ഞാൻ കരുതിയിരുന്നത്, കുസൃതി ചിരിയോടെ സാറ് പറഞ്ഞു. ആരെങ്കിലും അറിഞ്ഞാലോ എന്നുള്ള പേടിയായിരുന്നു, അവൾ മന്ത്രിച്ചു. താൻ സംശയം ചോദിക്കാൻ വരുന്നതല്ലേ, അതിലെന്താണ് തെറ്റ്? കള്ളച്ചിരിയോടെ സാറ് ചോദിച്ചു. അവളെ കീഴടക്കുമ്പോഴും സാർ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. അവൾ നാണം അഭിനയിച്ചു. മടങ്ങുമ്പോൾ അവളുടെ പോക്കറ്റിൽ അവൾക്ക് ആവശ്യമുള്ളത്രയും പണമുണ്ടായിരുന്നു. സാറിന് എല്ലാവരെയും കയ്യിലെടുക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവളറിയാതെ സാറിനെ പ്രേമിക്കാൻ തുടങ്ങി. രണ്ടാനച്ഛനും സാറും ഒരേ നാണയത്തിന് രണ്ട് വശങ്ങളാണെന്ന് അവൾക്കറിയാം. എങ്കിലും സാറിനെ അവൾക്കിഷ്ടമായി. സാറിൻ്റെ സ്നേഹവും കരുതലും അവൾക്കിഷ്ടമായി. അത് അഭിനയമാണോ എന്നവൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ജാഗ്രതയോടെയാണ് അവളുടെ ഇടപെടൽ. ഇന്നത്തോടെ അവൾക്കൊരു കാര്യം മനസ്സിലായി. താൻ മനസ്സ് വെച്ചാൽ പലതും നടക്കും. സൗന്ദര്യമാണ് തൻ്റെ ആയുധം. അവൾ വീട്ടിലെത്തിയപ്പോൾ രണ്ടാനച്ഛൻ്റെ മകൻ ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ മുതൽ അവനൊരു മാറ്റമുണ്ട്. അവൻ്റെ കുഴിഞ്ഞ കണ്ണുകളും കറുപ്പ് പടർന്ന കൺതടങ്ങളും കണ്ടപ്പോൾ അവൾക്ക് സംശയമായി. നീയും ഡ്രഗ്സ് അടിക്കാൻ തുടങ്ങിയോ? അവൾ ചോദിച്ചു. അവൻ മുഖം കുനിച്ചു. അവൻ അവൾക്ക് കൂട്ടുകാരനെ പോലെയായിരുന്നു. ഹോസ്റ്റലിലെ വിശേഷങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ അവൻ കൂട്ടുകാരുടെ നേരം പോക്കിനെ പറ്റിയും പറയാറുണ്ട്. എനിക്കതൊന്നും ഇഷ്ടമല്ല അന്നൊക്കെ അവൻ പറയുമായിരുന്നു. അവൻ്റെ അച്ഛൻ പോയി കഴിഞ്ഞാൽ അവൻ മുറിയടച്ചിരിപ്പാണ്. അമ്മ അവൻ്റെ കാര്യങ്ങളിൽ ഇടപെടാറില്ല. അവൾ വാതിൽ മുട്ടിയപ്പോൾ അവൻ വാതിൽ തുറന്നു. പുക മുറിയിൽ നിന്നും മാഞ്ഞിട്ടില്ല. നിനക്കെന്താണ് പറ്റിയത്? സങ്കടത്തോടെ അവൾ ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ ചുവന്നിട്ടുണ്ട്. അവൻ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. നീ ഇവിടെ ഉപയോഗിക്കാൻ തുടങ്ങിയില്ലേ? അവൾ ചോദിച്ചു. അപ്പോഴും അവന് മറുപടിയില്ല. പെട്ടെന്ന് അവൻ അവളെ കടന്നു പിടിച്ചു. അവൾ ഞെട്ടിപ്പോയി. അവൻ അങ്ങനെ ചെയ്യുമെന്ന് അവൾ കരുതിയില്ല. അവൻ തന്നെ ഇറക്കിവിടാൻ ശ്രമിക്കുകയാണെന്നാണ് അവൾ ആദ്യം കരുതിയത്. അവൻ്റെ കൈകൾക്ക് വല്ലാത്ത കരുത്താണ്. അവൻ തന്നെ കീഴടക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അവൾ കുതറി. പാവാടയിലേക്ക് അവൻ്റെ കൈ നീണ്ടപ്പോൾ അവൾ അവൻ്റെ മുഖത്തടിച്ചു. അവൻ ഞെട്ടലോടെ അവളെ നോക്കി. അവൻ അവളുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആരോടും പറയല്ലേ, അവൻ കെഞ്ചി. അവൾ അവന് കുടിക്കാൻ കൊടുത്തു. അവൻ കസേരയിൽ തളർന്നിരുന്നു. അവൾ അവൻ്റെ മുറി മുഴുവൻ പരിശോധിച്ചു. അവൾ തേടിയത് കിട്ടി. ഇനി ഇത് ഉപയോഗിക്കണ്ട. അവളത് കൊണ്ടുപോയി അടുപ്പിലിട്ടു. അവൾ പോയപ്പോൾ അവൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. പണം ഞാൻ പിന്നെ തരാം, ഇപ്പം എൻ്റെ കയ്യിലില്ല, അവൻ പറഞ്ഞു. ഇവിടെ കടമില്ല മോനെ, രൊക്കം പണം. മറുവശത്ത് നിന്ന് ആരുടെയോ ശബ്ദം കേട്ടു. അവൻ നിരാശയോടെ ഫോൺ വെച്ചു. അവൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ചിന്നുവിൻ്റെ കയ്യിലും കഴുത്തിലുമുള്ള ആഭരണങ്ങളുടെ തിളക്കമാണ്. അമ്മയുടെ മുഖവും അവൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. അമ്മയുടെ ദേഹത്തുമുണ്ട് ആഭരണങ്ങൾ. അവൻ ആദ്യം അടുക്കളയിലേക്കാണ് നടന്നത്. അമ്മയെ അവിടെയെങ്ങും കണ്ടില്ല. അപ്പോഴേക്കും അവനൊരു മൃഗമായി കഴിഞ്ഞിരുന്നു. അവൻ ചിന്നുവിൻ്റെ മുറിയിലെത്തി. അവൾ കട്ടിലിൽ കിടന്ന് മൊബൈലിൽ എന്തോ സെർച്ച് ചെയ്യുകയായിരുന്നു. അവനെ എങ്ങനെ രക്ഷിക്കാമെന്നാണ് അവൾ തിരഞ്ഞത്. അവനെ കണ്ടപ്പോൾ അവൾ പുഞ്ചിരിച്ചു. അവൻ അവളുടെ അടുത്തിരുന്നു. അവൻ വീണ്ടും സോറി പറയാൻ വന്നാണെന്നാണ് അവൾ കരുതിയത്. അവൻ്റെ നോട്ടം അവളുടെ കഴുത്തിലേക്കായിരുന്നു. സ്വർണ്ണമാല നാല് പവനുണ്ടെന്ന് അവനറിയാം. അത് വാങ്ങിയപ്പോൾ അവനും കൂടെ ഉണ്ടായിരുന്നു. നീ പേടിക്കണ്ട, ഞാൻ ആരോടും പറയില്ല. ഇതിന് നല്ല ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നാളെ നമുക്കൊരിടത്ത് പോകാം, ആരോടും പറയണ്ട, അവൾ പറഞ്ഞു. അവനതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ കഴുത്തിൽ കൈയമർത്തി.
അവളുടെ പിടച്ചിലൊന്നും അവൻ ശ്രദ്ധിച്ചില്ല. അവൻ മാല വലിച്ചു പൊട്ടിച്ചു. എൻ്റെ കാര്യത്തിൽ ആരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. ഒരു മൃഗത്തെപ്പോലെ അവൻ അലറി. അല്ലെങ്കിലും എന്നെ ഉപദേശിക്കാൻ നീ ആരാ? നീ എൻ്റെ അനിയത്തിയൊന്നും അല്ലല്ലോ, അവൻ പറഞ്ഞു. അവൻ അവളെ അടിമുടി നോക്കി. അവൻ്റെ കൈ പാവാടത്തുമ്പിലേക്ക് നീളുന്നത് അവൾ കണ്ടു. അവൾക്കൊന്ന് അനങ്ങാൻ പോലും സാധിച്ചില്ല. കൊടുങ്കാറ്റ് പോലെ അവനവളെ കീഴടക്കി. ജീവിതം ഒന്നേ ഉള്ളടി, അത് ആസ്വദിക്കാനുള്ളതാണ്, അവൻ മന്ത്രിക്കുന്ന അവൾ കേട്ടു. ഇങ്ങനെയുള്ളവരെ പറ്റി കൂട്ടുകാരിൽ പറഞ്ഞവൾ കേട്ടിട്ടുണ്ട്. അവൻ പെട്ടെന്നൊന്നും പിന്മാറില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ രക്ഷപ്പെടാനൊരു മാർഗം തേടി ചുറ്റും നോക്കി. പെട്ടെന്നാണ് അവൻ നിലവിളിച്ചുകൊണ്ട് പിന്നിലേക്ക് മറിഞ്ഞത്. അവൾ അമ്മയെ കണ്ടു. അവൾ പിടഞ്ഞെഴുന്നേറ്റ് അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇത് നേരിട്ട് കണ്ടതുകൊണ്ട് അമ്മ വിശ്വസിച്ചു. അമ്മയുടെ കൂടെയുള്ള ആളും കുറേ നാളായി ഇതിനു വേണ്ടി തന്നെയാണ് ശ്രമിച്ചത്, അവൾ പറഞ്ഞു. അമ്മ ഞെട്ടലോടെ അവളെ നോക്കി. അപ്പോഴേക്കും അവൻ്റെ ചലനം നിലച്ചിരുന്നു. അവൾ രണ്ടാനച്ഛനെ വിളിച്ചു. നിങ്ങൾ ചെയ്ത ക്രൂരതയ്ക്കുള്ള ശിക്ഷ നിങ്ങൾക്ക് കിട്ടി, ഇങ്ങോട്ട് വന്നാൽ കാണാം, അവൾ പറഞ്ഞു. അയാൾ ഓടിപ്പാഞ്ഞു വന്നു. പിന്നാലെ നാട്ടുകാരും പോലീസും എത്തി. അമ്മയെല്ലാം തുറന്നു പറഞ്ഞു. എല്ലാവരും സഹതാപത്തോടെ അവളെ നോക്കി. പോലീസ് രണ്ടാനച്ഛനെ അറസ്റ്റ് ചെയ്തു. അവളിപ്പോൾ ഹോസ്റ്റലിൽ താമസിച്ചാണ് പഠിക്കുന്നത്. സ്കൂളിലെത്തിയപ്പോൾ വേണുമാഷ് ലോങ് ലീവിലാണെന്ന് അവൾക്ക് മനസ്സിലായി. കുറേ നാളുകൾക്ക് ശേഷം അവൾ ആദ്യമായി ചിരിച്ചത് അപ്പോഴാണ്. അവളുടെ ചെലവുകളെല്ലാം സർക്കാരാണ് വഹിക്കുന്നത്. ധാരാളം ആൾക്കാർ അവളെ സഹായിച്ചിട്ടുണ്ട്. അതെല്ലാം ബാങ്കിലുണ്ട്. കഴിഞ്ഞതൊന്നും മറക്കാൻ സാധിക്കില്ലെന്ന് അവൾക്കറിയാം. എങ്കിലും പുതിയൊരു ജീവിതം അവൾ സ്വപ്നം കാണുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണിപ്പോൾ അവൾ.